പൂഞ്ഞാർ കോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് തന്ത്രി പ്രതിനിധി ഹരിദാസ് ഭട്ടതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ കൊടിയേറി. ആറാട്ട് ദിനമായ 18-ന് രാവിലെ 7-ന് ശ്രീലകത്തേക്ക് എഴുന്നള്ളത്ത്, വൈകിട്ട് 5-ന് ആറാട്ട് കടവിലേക്ക് എഴുന്നള്ളത്ത് എന്നിവ നടക്കും.
രാവിലെ 8-ന് ശ്രീബലി എഴുന്നള്ളത്ത്, വൈകിട്ട് 5-ന് കാഴ്ച ശ്രീബലി, 6:30-ന് ഭരതനാട്യം, 7:30-ന് സംഗീത കച്ചേരി, 9:30-ന് ഭക്തിഗാനമേള, 9:30-ന് കൊടിക്കീഴിൽ വിളക്ക്. വെള്ളിയാഴ്ച 12-ന് ഉത്സവബലി ദർശനം, 5:30-ന് നൃത്തസന്ധ്യ, 7-ന് ഭക്തിഗാനസുധ, 8-ന് വയലിൻ കച്ചേരി, 9:30 മുതൽ വിളക്കിനെഴുന്നള്ളത്ത്. ശനിയാഴ്ച 12-ന് ഉത്സവബലി ദർശനം, 5-ന് കാഴ്ച ശ്രീബലി, 5:30-ന് നൃത്താവിഷ്കാരം, 6:30-ന് തിരുവാതിര, 7-ന് നൃത്തനിശ, 8:30-ന് ഗാനസന്ധ്യ, 9:30-ന് വിളക്കിനെഴുന്നള്ളത്ത്. പള്ളിവേട്ട ദിവസമായ 17-ന് വൈകിട്ട് 6:30-ന് തിരുവാതിര, 7-ന് സോപാന സംഗീതം, 9-ന് ഓട്ടൻതുള്ളൽ, 9:30-ന് നായാട്ടുപാറയിലേക്ക് എഴുന്നള്ളത്ത്, 10:30-ന് പള്ളിവേട്ട വിളക്ക്. ആറാട്ട് ദിനമായ 18-ന് രാവിലെ 7-ന് ശ്രീലകത്തേക്ക് എഴുന്നള്ളത്ത്, വൈകിട്ട് 5-ന് ആറാട്ടുകടവിലേക്ക് എഴുന്നള്ളത്ത്, 6:30-ന് നൃത്താവതരണം, 7:30-ന് ശാസ്ത്രീയ സംഗീത നിശ, 9:30 മുതൽ ക്ലാസിക്കൽ നൃത്ത നൃത്യങ്ങൾ, 10:30-ന് ആറാട്ട് എതിരേൽപ്പ്, വലിയ കാണിക്ക എന്നിവ നടക്കും. i4U news, Pala.